ഓം നമഃ ശിവായ. ഞാനൊരു വർഷം മുന്നേറ്റ് ഇവിടെ വന്ന സമയത്ത്, ആ സമയത്ത് അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ജോലി നഷ്ടപ്പെട്ട സമയത്തായിരുന്നു. അപ്പോൾ ജസ്റ്റ് വന്നിട്ട് ഭഗവാനോട് കാര്യങ്ങൾ പറഞ്ഞ് സങ്കടങ്ങൾ പറഞ്ഞ് പോവാന്ന് പറഞ്ഞ് വന്നു. ആ സമയത്ത് ഇവിടെ മുട്ടെടുത്തുകൊണ്ട് ഒരു സ്വാമി ഉണ്ടായിരുന്നു. സ്വാമിയുള്ള കാര്യങ്ങൾ സങ്കടത്തിലാണെന്നുള്ള കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് അവര് എക്സാക്ട്ലി എന്താണ് എൻ്റെ ജീവിതം നടക്കുന്നത് അതേപോലെ അവർ പറഞ്ഞു. ആദ്യം ഒരു ജോലി കിട്ടും, കുറച്ച് നാൾക്ക് ശേഷം ഒരു ജോലി കിട്ടും, അതിനുശേഷം അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ജോലി ആയിരിക്കും, അത് മാറിയ ശേഷം വേറെ നല്ല ജോലി കിട്ടും എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത് ജോലി കിട്ടിയ ശേഷമാണ് ഇപ്പൊ ഞാനിവിടെ വന്നിരിക്കുന്നത്, ഭഗവാനോട് കണ്ട് നന്ദി പറയാൻ വേണ്ടിയിട്ട്. ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ, കേൾക്കാത്ത ആൾക്കാരും എൻ്റെ നാവിലൂടെ കേൾക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എന്നെ നാവിൽ നിന്ന് കേട്ട ഈ ഒരു അനുഭവത്തിന്റെ പേരിൽ ഭഗവാനെ ഒന്ന് കാണുക, ഈ ഉദ്ദിഷ്ട കാര്യങ്ങൾ പറയുക, ഭഗവാൻ സാധിച്ചു തരും. മോക്ഷത്തപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.
ഓം നമഃ ശിവായ. ഞങ്ങൾ വരുന്നത് പുലാപ്പറ്റ പത്തീശ്വര അമ്പലത്തിൻ്റെ അവിടെ നിന്നാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഇവിടുത്തെ ആ ഒരു അന്തരീക്ഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും നല്ല ഒരു പോസിറ്റീവ് എനർജി, നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്ഥലമാണ്. രാവിലെ നേരത്തെ വന്നിരുന്ന ഈ വവ്വാലുള്ള സൗണ്ടും അതുപോലെ ഈ നാല് പുറം വൃക്ഷ മരത്തിൻ്റെ ഒരു ശരിക്കും ഒരു വനം എന്നുള്ളൊരു ഇതാണ്. അതിൻ്റെ ഉള്ളിലൊരു അമ്പലം. ഇവിടെ വന്നാൽ എന്ത് ചൂടുണ്ടെങ്കിലും അത് നല്ലൊരു ദൈവികമായ അന്തരീക്ഷത്തിൽ നമ്മൾ നിന്ന് പോകും.
ഒരു ദൈവികമായ
എല്ലാവരും വന്ന് ഇവിടെ വന്ന് സന്ദർശിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ. നന്ദി, നമസ്കാരം.